Sunday news specials നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് നസ്കോ jewels, main road, K S R T C shopping complex, Kattakada. അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് പുതുജീവൻ പകർന്ന തോട്ടപ്പള്ളി കോസ്റ്റൽ പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രി നീണ്ടകരയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ഏഴംഗ സംഘമടങ്ങുന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ബോട്ട് കടലിൽ മുങ്ങിത്താഴുന്നതായി രാത്രി പത്തര മണിയോടുകൂടി തോട്ടപ്പള്ളി കോസ്റ്റൽ പോലീസിന് അലർട്ട് മെസ്സേജ് ലഭിക്കുകയും തുടർന്ന് പ്രതികൂല കാലാവസ്ഥയായിരുന്നിട്ടും ഒട്ടും സമയം പാഴാക്കാതെ രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെടുകയും ചെയ്തു. ബോട്ടിലെ തൊഴിലാളികളുമായി നിരന്തരം ബന്ധപ്പെട്ടതിലൂടെ അവരുടെ ശരിയായ ദിശ മനസ്സിലാക്കുകയും ശക്തമായ കാറ്റും തിരയും ഉണ്ടായിരുന്നിട്ടും രക്ഷാപ്രവർത്തനത്തിൽ നിന്നും പിന്മാറാതെ തിരച്ചിൽ തുടരുകയും ചെയ്തു. രാവിലെ ഏഴ് മണിയോടുകൂടി ബോട്ടിലുണ്ടായിരുന്ന എല്ലാ തൊഴിലാളികളെയും സുരക്ഷിതമായി തിരികെ എത്തിക്കാനും സാധിച്ചു. മൂന്ന് തമിഴ്നാട് സ്വദേശികളും മൂന്ന് ആസാം സ്വദേശികളും ഒരു ആന്ധ്രാ സ്വദേശിയുമാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. മുക്കാൽ ഭാഗത്തോളം മുങ്ങിയതിനാൽ ബോട്ട് വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിനായി തോട്ടപ്പള്ളി ഫിഷറീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നു. രക്ഷാപ്രവർത്തനത്തിനായി എസ് ഐ സാബു കെയുടെ നേതൃത്വത്തിൽ A S I Najeeb S, senior C P O Ajikumar, C P ഒമാരായ marshal M, Jibin Sunny, Aneesh Anandan, boat driver Sunil, boat സ്രാങ്ക് അഭിലാഷ്, coastal വാർഡന്മാരായ ശ്രീമോൻ, ജെയ്സൺ എന്നിവർ പങ്കെടുത്തു. സൺഡേ ന്യൂസ് സ്പെഷ്യൽസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് നസ്കോ jewels, main road, K S R T C shopping complex, Kattakada.